പമ്പാ ഗണപതിയെ തുണയേകണേ, അയ്യപ്പ സ്വാമിയെ കാണാൻ തുണയേകണേ. പമ്പാ ഗണപതിയെ തുണയേകണേ.
ഹലോ, അതെ, എഗെയിൻ പ്രൊഡ്യൂസർ കൊട്ടാരത്തിൽ ചന്ദ്രൻ. അതെ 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 അതെ, ആദ്യത്തെ സിനിമ കഴിഞ്ഞു, ആരുമില്ലെന്നായിരുന്നു പടത്തിന്റെ പേര്. ഇപ്പോ പുതിയ സിനിമ. അതെ അതെ, പുതിയ സിനിമയാണ് അഞ്ചിലൊരാൾ ഇഞ്ചി. അതാണ് ഞങ്ങളുടെ പുതിയ സിനിമയുടെ പേര്. അപ്പൊ അതിന്റെ പൂജ കർമ്മത്തിലേക്ക് കടക്കാനായിട്ടാണ് നിൽക്കുന്നത്. ഇല്ല ഇല്ല, പഴയ നായകനല്ല, പുതിയ ആളാണ്, ഡയറക്ടറും പുതിയ ആളാണ്. അപ്പൊ കറക്റ്റ് സമയത്ത് എത്തണം കേട്ടോ. ഓക്കെ, ശരി. ഹലോ മിസ്റ്റർ ഡയറക്ടർ സീതള നാരങ്ങ.
സീത നാരങ്ങ അല്ലെന്ന്, സീത നാരായണൻ.
പിന്നെ സ്വന്തം പേര് തെറ്റുവാണോ? അപ്പോഴേ എല്ലാവരും ചോദിക്കുന്നൊരു ഡൗട്ടാണ്, എന്തുകൊണ്ടാണ് ഈ പടത്തിന് അഞ്ചിലൊരാൾ ഇഞ്ചി എന്ന് പേര് വന്നത്?
ആ, ചില ആൾക്കാരുടെ സ്വഭാവം വെച്ചാണ് ഈ ഈ പേര് ഞാൻ ഇടാൻ കാരണം.
മനസ്സിലായില്ല.
അതായത് നമ്മൾ തമാശയ്ക്ക് ഒരു കാര്യം ഒരാളുടെ പറയും, അപ്പൊ ആൾ പെട്ടെന്ന് ദേഷ്യം വന്ന് പൊട്ടിത്തെറിച്ച് നമ്മൾ ചീത്ത വിളിക്കും.
ആ,
അതാണ് ഇഞ്ചി.
അപ്പൊ അങ്ങനെയാണ്.
പിന്നെ അതാണ് ഇഞ്ചി. പിന്നെ ഈ സിനിമയുടെ പേര് പോലെ തന്നെ ഇതിന്റെ കഥാപാത്രങ്ങൾക്കും പേര് കൊടുത്തിട്ടുണ്ട്.
ആ, അതെന്താണ്?
ഇത് നായകന്റെ പേരെന്തിനാമോ?
ആ, വെരി ഗുഡ്, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്.
ഇഞ്ചിക്കാടൻ മത്തായി. നായികയുടെ പേര് ഇഞ്ചിമുട ഗാന്ധാരി.
എന്താ അടിപൊളിയായിട്ടുണ്ടല്ലോ.
എങ്ങനെയുണ്ട്?
അങ്ങനെയാണെന്നുണ്ടെങ്കിലേ നായകന്റെ ജോലി ഞാൻ പറയട്ടെ, എഞ്ചിനീയർ.
ആ, എന്താണ് സാറിത് എങ്ങനെയാണ് ഈ പ്രൊഡ്യൂസർ ആയത്?
എന്റെ അച്ഛൻ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്.
പ്രൊഡ്യൂസറിനെയോ?
അല്ല, കാശ്.
ആ കാശ്.
അപ്പൊ ഈ കാശൊക്കെ നമുക്ക് ഒരുപാട് ചെലവാക്കണമല്ലോ.
ആ
അങ്ങനെയാണ് ഞാൻ പ്രൊഡ്യൂസർ എന്ന തസ്തികയിലേക്ക് വന്നത്.
അതെ അതെ അതെ.
എടോ, തനിക്കറിയാത്തൊരു കാര്യമുണ്ട്.
ആ
എന്റെ കഴിഞ്ഞ സിനിമ എന്ന് പറഞ്ഞാൽ അതിന് പേരുണ്ടായിരുന്നു, ആരുമില്ല.
ആ
പടം ഇറങ്ങിയപ്പോഴും അതിന്റെ അവസ്ഥ അതായിരുന്നു, തിയേറ്ററിനകത്ത് ആരുമില്ല.
അയ്യോ, ഏ വിജയിച്ചു.
പക്ഷെ വേറൊരു കാര്യം, പടം വിജയിച്ചു, വമ്പനായിട്ട് വിജയിച്ചു.
അതെങ്ങനെ വിജയിച്ചു? ആരും ഇല്ലാന്ന് പറഞ്ഞപ്പോ
അല്ല, ഈ പടത്തിന് ആരും ഇല്ല എന്നുള്ളത് കേരളക്കരയാകെ മൊത്തം അങ്ങ് പരന്ന്, തിയേറ്ററിൽ ആരും ഇല്ല.
ഏ പരന്നു ഇല്ല.
അങ്ങനെ പടത്തിന് കപ്പിൾസ് കയറാൻ തുടങ്ങി.
ആ
കപ്പിൾസ് കേറി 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 എന്റെ പടത്തിന് മൊത്തം ആളായി.
ആ ആളായി.
അഞ്ചു കോടി രൂപ മുടക്കിയെടുത്ത പടമാണ്.
ആ
എനിക്ക് അഞ്ചു കോടി നൂറ്റി ഇരുപത് രൂപയാണ് തിരിച്ചു കിട്ടിയത്.
അതങ്ങനെ നൂറ്റി ഇരുപത് രൂപ തിരിച്ചു കിട്ടുന്നത്?
അവസാന ദിവസമായപ്പോഴത്തേക്കും ഏതോ ഒരു കാമുകനും കാമുകനും തമ്മിൽ തെറ്റി, ഒരുത്തി തിരിച്ചു പോയി.
ഏ
അവൻ ആ ദേഷ്യത്തിന് അവിടെ ഇരുന്ന് പടം കണ്ടു.
ആ
മനസ്സിലായോ? അങ്ങനെയാണ് ഞാൻ നൂറ്റി ഇരുപത് രൂപ ലാഭം കിട്ടിയത്.
ലാഭം അതാണ്.
മുടക്കം മുതൽ എനിക്ക് ഇതായി.
അയ്യോ അയ്യോ,
സാറേ നമസ്കാരം.
പൊന്നു മോനെ.
അമ്പലത്തിൽ പോയി നമ്മുടെ പടത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, പിന്നെ ഒരുപാട് കാര്യങ്ങൾ വഴിപാടൊക്കെ ചെയ്തു.
ആ ഈശ്വരാ, ആ
നൂറ്റി ഇരുപത്തഞ്ച് നാളികേരം
എടോ, ഇതാരാണെന്ന് അറിയാവാ?
ആരെ
എന്റെ കഴിഞ്ഞ പടത്തിലെ നായകനാണ്.
കൊള്ള, എന്നെ കഥ എഴുതാൻ സഹായിച്ച ഈ പയ്യനല്ലേ എന്നെ?
ഇവന്റെ ആ പടത്തിനകത്തുള്ള അഭിനയമില്ലേ, ആ അഭിനയം കണ്ടിട്ടാണ് ഈ പടത്തിൽ ഞാൻ ഇവന് വേഷം കൊടുക്കാത്തത്.
ഏ ഏ ഏ
അമ്മാതിരി ഓവർ ആക്ടിങ് ആയിരുന്നു.
തന്നെ.
അതുകൊണ്ടാണ് ഞാൻ. പക്ഷെ എങ്കിലും അവൻ ഈ പടത്തിലില്ല എന്ന് അറിഞ്ഞിട്ടും അവൻ നമുക്ക് വേണ്ടി അമ്പലത്തിൽ പോയി നൂറ്റി ഇരുപത്തഞ്ച് നാളികേരം.
ആ അതവന്റെ മനസ്സ്. ഏ
എന്താണ് എന്നിട്ട്?
നാളികേരം ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് പോറ്റി പറഞ്ഞ് നാളികേരം ഉടയ്ക്കരുത്, ഉടഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പടം പൊട്ടും.
ആ ആ ആ
അപ്പൊ ഞാൻ ഈ തേങ്ങയെല്ലാം വീട്ടിൽ കൊണ്ടുപോയി.
ആ അതുകൊണ്ട് എന്ത് പൈസ?
സാർ പിന്നെ അതിന്റെ പൈസ ഞാൻ തരണം. അപ്പൊ തേങ്ങ മേടിച്ചതിന്റെ പൈസ.
എടാ നീ നിന്റെ വീട്ടിൽ മീൻകറി വെക്കാനായിട്ട് തേങ്ങ മേടിച്ചതിന് ഞാനെന്തിനാണ് നിനക്ക് കാശ് തരേണ്ടത്?
സാറേ, സാറിന് സിനിമയാണ് വലുത്, തേങ്ങയാണ് വലുത്
എനിക്ക് തേങ്ങ, എനിക്കെന്റെ സിനിമ തന്നെയാണ് വലുത്.
ആണല്ലോ.
ആ അല്ലപ്പ
അപ്പൊ പൈസ തരണം സാർ. സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കഷ്ടപ്പെടുന്നത്, അറിയാവോ?
അത് കുഴപ്പമില്ല, പോട്ട് സാറേ.
ആ
സാറേ പിന്നെ ഈ സിനിമയിലുള്ളവരെല്ലാരെയും നമുക്ക് എഗ്രിമെന്റ് ചെയ്യിപ്പിക്കണം.
ആ അതെന്താ അങ്ങനെ?
നമ്മളെ സിനിമ തീരാതെ വേറൊരു വർക്കിന് അവർ പോവരുത്.
അത് കറക്റ്റ് കാര്യമാണ്. കാരണം അങ്ങനെ അങ്ങനെ ഈ വർക്കിന് വന്നിട്ട് വേറൊരു ഷൂട്ടിനായിട്ട് അവർ പോകണ്ട.
പോരും, പിന്നെ നമ്മളെ കുഴയും, പിന്നെ നമ്മൾ ബുദ്ധിമുട്ടിലാവും.
അതെ അതെ അതെ. അപ്പൊ ആദ്യം ആര് നമുക്ക് എഗ്രിമെന്റ് ചെയ്യിക്കണം?
യവനെ എഗ്രിമെന്റ് ചെയ്യിക്കണം.
അവനെ എഗ്രിമെന്റ് ചെയ്യിക്കേണ്ട കാര്യമില്ല, അവൻ ബോൺ ആർട്ടിസ്റ്റ്.
അത് ബോൺ ആർട്ടിസ്റ്റ് ആണോ?
യെസ്.
അത്ര കഴിവുണ്ടോ ഇവന്?
അതല്ലെന്ന്, അവൻ ഈ സിനിമയെന്ന് പോണ ആർട്ടിസ്റ്റാണ്.
പിന്നെ
അവനെ നമുക്കിവിടെ വേണ്ട വേണ്ട.
വേണ്ട.
പിന്നെ അവനെന്തിനാ ഇതിനകത്തോട്ട് നമ്മൾ എഗ്രിമെന്റ് വെക്കുന്നത്?
ആ അങ്ങനെയാണ് അങ്ങനെയാണ്.
ഈ സിനിമക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ വെറൈറ്റികളാണ് നമുക്ക് ഇതിനകത്ത് ചെയ്യാനായിട്ട് പറ്റും?
വെറൈറ്റി ഈ സിനിമയ്ക്കകത്തുള്ളു ഞാൻ.
അത് വേണം.
പിന്നെ ഈ ഈ സിനിമയില് ആദ്യമേ ഇന്റർവെൽ കാണിക്കും തുടങ്ങുമ്പോ തന്നെ.
ആ എന്താണ്? ആ ആ പടം തുടങ്ങുമ്പോഴാ. എന്നിട്ട് ആ
ക്ലൈമാക്സ് ഇന്റർവെൽ സമയത്ത് കാണിക്കും.
അങ്ങനെയാണ് അത് എഴുതി വെച്ചേക്കണ
അല്ലപ്പ ഇതിന്റെ തുടക്കമാ,
തുടക്കമല്ലേ നമ്മൾ അവസാനം കാണിക്കുന്നത്?
തുടക്കം അവസാനോ?
അവസാനം കാണിക്കും.
സാറേ. അത് വേറൊന്നുമല്ല,
ആ
ഏ
സാധാരണ നമ്മളിപ്പോ ഒരു സിനിമ ടിക്കറ്റ് എടുത്തു റോഡിലോട്ട് പോകുമ്പോൾ ട്രാഫിക് ജാമും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ആ
ഏ
ആ
നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് എത്ര ആൾക്കാർ പറഞ്ഞു അയ്യോ ഫസ്റ്റ് കാണാൻ പറ്റിയില്ലല്ലോ എന്നൊരു വിഷമം എത്ര പേർക്കുണ്ട്.
പറയും.
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്.
ഓ തുടക്കം എടുത്ത് അവസാനം ഇട്ട് കഴിഞ്ഞാ
ആർക്കും വിഷമം വരാൻ പാടില്ല.
ഏ മിസ്സാകത്തില്ല.
ഫസ്റ്റ് പോർഷൻ മിസ്സാകത്തില്ല.
ആ അതാണ് ഐഡിയ.
എങ്ങനെയൊക്കെ ആയാലും കുഴപ്പമില്ല, എനിക്കൊന്ന് രക്ഷപ്പെട്ടാ മതി,
ആ
സാർ സാർ രക്ഷപ്പെടുന്നെങ്കിൽ ഇപ്പൊ പെട്ടോ, പുള്ളിയാണ് പടം ചെയ്യാൻ പോകുന്നത്.
എനിക്കൊന്ന് രക്ഷപ്പെടണം.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കയ്യിൽ നിന്ന് പോള കാര്യം ഞാൻ പറഞ്ഞു.
ആര്?
ഈ പുള്ളിയുടെ കാര്യം
അവൻ പറഞ്ഞ കേട്ടോ, ഞാൻ രക്ഷപ്പെടണമെങ്കിൽ ഇപ്പൊ രക്ഷപ്പെടണോ?
എന്തോന്ന്
അല്ല അല്ല സാറാ, സ്ക്രിപ്റ്റ് നല്ല സാറ് നന്നായിട്ടുള്ള കാര്യങ്ങൾ എഴുതി വെച്ചേ, നമ്മളൊരു ധാരണ കൊടുക്കണ്ടേ?
നീ എന്തോടാ സംസാരിച്ചേ? ഏ നീ ഞാൻ മണ്ടനെന്ന് പറഞ്ഞില്ലടാ, നീ പറഞ്ഞ അങ്ങനെ.
ഓ
ഏ എടാ എനിക്ക് എനിക്ക് ഇത് കഴിവില്ലെന്നാ. ഇതേപോലെ ഒരു ഒരു മണ്ടനെ എനിക്ക് സിനിമ എടുക്കാൻ കഴിവില്ലടാ എനിക്ക്.
തന്നെ അല്ലേ, ഞാൻ ഇപ്പൊ കാണിച്ചതാ സാറേ.
പിന്നെ എന്തോന്ന്
ആ കറക്റ്റ് തന്നെ അല്ലേ, പക്ക.
ഏ
എന്തോന്ന്
തിരിച്ചാ സാറേ, സൂപ്പറാ. കണ്ണാടി വെച്ചാണ്.
എന്ത്?
അയ്യോ കറക്റ്റ് ദിലീപ്, പറക്കും തളികയിലെ കറക്റ്റ് ദിലീപിന്റെ അതേ
ഏ പോടാ പോടാ ചുമ്മാ.
ദിലീപ്
മുഖച്ചായ.
പോടാ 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 പോടാ.
തന്നെ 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 ദിലീപ് തന്നെ.
കറക്റ്റ് പറഞ്ഞു, കറക്റ്റ്
പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നീ കളിയാക്കിയെന്നാണ് പുള്ളി വിചാരിച്ചിരിക്കുന്നത്.
അതെ
ആ പറഞ്ഞു.
ഏ
പരിഹസിക്കരുത് കേട്ടോ.
അയ്യോ കറക്റ്റ് വോയിസ്
കറക്റ്റ് വോയിസ് അല്ലേ?
പിന്നല്ലാതെ.
എടോ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ ഉടനെ ഒരു കന്നഡ പടമാണ്.
ഏ ഉം
അത് മറ്റേ ത്രീ ഡി സെറ്റപ്പിലാണ്, കണ്ണട വെച്ചിട്ടുള്ള പടമാണ്.
എന്ത് റീഡി കന്നഡയുടെ പടത്തിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
പിന്നെ
കന്നഡ. ഓ ഓ മനസ്സിലായ?
പടം ഇറങ്ങിയില്ല അപ്പോഴേ ഭ്രാന്ത്.
കന്നഡ കന്നഡ പടമാണ് ഞാൻ എടുക്കാൻ
അയ്യോ
കന്നഡ പടം ഞാൻ വിചാരിച്ച് പടം അതിന്റെ കാര്യം ആലോചിച്ച് ഇങ്ങനെ വിളിച്ചിരിക്കുന്നു.
പോകുന്നത്. എന്റെ ഇതാണ് ഏറ്റവും വലിയൊരു ആഗ്രഹം, എന്റെ സിനിമ കണ്ടിറങ്ങുന്നവരുടെ കണ്ണ് നിറയണം.
ആ
അത് നിറയും. കാരണം പണിക്കും പോയിട്ട് നൂറ്റമ്പത് രൂപ കൊണ്ട് കളഞ്ഞിട്ട് വരുമ്പോ എന്തായാലും ആ ഒരു സങ്കടം ഉണ്ടാവും. അതിൽ സാറ് വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരുന്നോ സാറല്ലേ.
എടോ ഒരു കാര്യം ഞാൻ പറയുക, എന്തൊക്കെ ചെയ്തിട്ടായാലും എന്റെ സിനിമ പോസ്റ്റ് ഓഫീസിൽ കയറണം.
ആ ഉം ഏ പോസ്റ്റ് ഓഫീസിലെ
Yes, post office.
Post എന്നിട്ടാ പറഞ്ഞത് പോസ്റ്റ് ഓഫീസാ?
ഏ അത് മറ്റേ സിനിമയിലാണ്, ബോക്സ് ഓഫീസ് എന്നാണ് പുള്ളി ഉദ്ദേശിച്ചത്.
എന്താ ആ ബോക്സ് ഓഫീസ് എന്നാണ്.
അതാണ് പറഞ്ഞത്.
അതെന്താ കയറിയിരിക്കും?
നീ വന്നേ, മാറിക്കടാ അങ്ങോട്ട്. എനിക്ക് ഇവന്റെ അത്രയായിട്ട് ഇഷ്ടപ്പെടുന്നില്ല.
ശേ,
എന്റെ കഴിഞ്ഞ പടം കുളവാകാനുള്ള മെയിൻ കാരണം ഇവനാണ്. ഇവന്റെ അഭിനയം ശരിയല്ല.
അല്ല അങ്ങനെ പറയരുത്. കാര്യം എന്ന് പറയുമ്പോൾ ഈ സ്ക്രിപ്റ്റ് എഴുതാൻ ഏറ്റവും കൂടുതൽ സഹായിച്ച ആ പയ്യനാണ് എൻ്റെ കൂടെ നിന്ന്.
ആ അല്ല, അവനെന്താ സഹായിച്ചത്?
അവ ഈ പേന എടുത്ത് തന്നെ എനിക്ക് എഴുതാൻ.
ശരീരം ഒട്ടും അനങ്ങാൻ സമ്മതിക്കത്തില്ലല്ലേ.
ഈ സിനിമയിൽ ഡാൻസർ വേഷമുണ്ട്.
ആ
അതായത് മറ്റേ ഡാൻസർ രവി, രവിയുടെ വേഷം അവൻ ചെയ്യും.
ഡാൻസർ റിവ്യൂ. എന്ത് എന്ത് വൃത്തികെട്ട വർത്തമാനമാണ് നിങ്ങൾ ഈ പറയുന്നത്. എടോ, ഈ സിനിമയിലെ ഏറ്റവും മാസ് ഒരു ഒരു തന്ത്രപ്രധാനമായ കഥാപാത്രമാണ് ഈ ഡാൻസർ രവി.
ഓ, അതവൻ ചെയ്യുമെന്ന്.
അത് അവൻ ചെയ്താൽ എങ്ങനെ ശരിയാവും? അതിന് അഭിനയ പ്രാധാന്യമുള്ള വേഷമാണ്. എന്റെ അഭിപ്രായത്തിൽ പറഞ്ഞ തമിഴിൽ നിന്ന് പ്രഭുദേവ വരണം.
ഏ ഇത് അവൻ ചെയ്താ മതി.
എന്റെ എടോ, അവൻ ചെയ്താൽ ശരിയാവൂല, ഇതിന് പ്രഭുദേവ തന്നെ വരണം.
ഞാൻ അവനെ കൊണ്ട് ചെയ്യിച്ചാ പോരെ? എന്നെ വിശ്വാസം ഉണ്ടാ?
തന്നെ എനിക്ക് വിശ്വാസമുണ്ട്.
ആ ആ
പക്ഷേ ഇപ്പോൾ അവനോട് ഈ കാര്യം പറയണ്ട. പൂജ കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു സർപ്രൈസ് ആയിട്ട് ഇവനോട് ഈ കാര്യം പറയുന്നു.
അപ്പൊ അവന് സന്തോഷമാവും.
അവന് സന്തോഷം.
മതി, ഓക്കെ.
ഓക്കെ ആണല്ലോ? അപ്പൊ ഒരു കാര്യം, നമ്മൾ ഈ പൂജക്കുള്ള പോറ്റിയും കാര്യങ്ങളാരും വന്നിട്ടില്ലല്ലോ.
ഏ ഈ പൂജാരി വന്നില്ല, സാറല്ലേ ഏറ്റത് പൂജാരി?
എടോ, ഇത് ഞാൻ മാത്രമായി ഏക്കേണ്ട കാര്യമാണോ ഇത്?
ഞാൻ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കില്ല, സാറല്ലേ ഞാൻ പറഞ്ഞത് ഞാൻ വിളിക്കാന്ന് പറഞ്ഞത്.
ഇത് വല്ലാത്ത കഷ്ടമാണ്. ഞാൻ നോക്കിട്ട് വരാം. എന്താന്ന് വെച്ചാ കാര്യങ്ങൾ ചെയ്.
ആ പോയിട്ടോ സാറ്, പോയിട്ടോ.
കഴിഞ്ഞ പടം ഞാൻ എന്റെ ഊപ്പാട് വന്നിരിക്കണം. കഴിഞ്ഞ പടത്തിൽ കുറെ പൈസ ഇറക്കി.
അതെ എടാ, ഈ സിനിമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെന്നറിയാം?
ഞാൻ സാറേ സാറേ എനിക്കായാലും എന്തെങ്കിലും ഒരു ചെറിയ നമുക്ക് തരണേ സാറേ.
അഞ്ചിൽ ഒരാൾ ഇഞ്ചി.
നമ്മൾ കാരണം കുറെ നാളുകളുടെ സാറിന്റെ പുറകെ കിടക്കുകയാണ്.
നിനക്ക് ശരി, നിനക്കൊരു കുഞ്ഞു വേഷം ഞാൻ വെച്ചിട്ടുണ്ട്.
ഓ
മണ്ടൻ അറിഞ്ഞോ, സൂപ്പർ വേഷം ഞാൻ വെച്ച് കൊടുക്കുന്ന പാവം. പിന്നെ ഈ അഞ്ചിലൊരാൾ ഇഞ്ചി എന്ന് പറഞ്ഞാൽ ഇവര് ഡാൻസിന്റെ കഥയാണ്.
ആൻസിന്റെ കഥയാണ്.
ഇരുപത്തഞ്ച് ഡാൻസും ഇരുപത്തഞ്ച് പാട്ടുമാണ്.
അപ്പൊ സിനിമ ഇല്ലേ ഇതിനകത്ത്? ഫുള്ള് പാട്ടാണ്, എല്ലാ തുടക്കം മുതൽ അവസാനം വരെ പാട്ടാണ്.
അങ്ങനെയല്ല, ഇരുപത്തഞ്ച് പാട്ടെന്ന് ഡാൻസ് പ്രധാനമായിട്ടുണ്ട്.
പിന്നെ ഡാൻസ്
ഈ അഞ്ച് കഥാപാത്രങ്ങളും ഡാൻസ് കാണാം. ഈ ഒരുത്തനെ ഇവരെല്ലാരും കൂടെ കളിയാക്കി നശിപ്പിക്കൂടെ?
തന്നെ.
ഈ ഡാൻസ് കളിപ്പിക്കാൻ പറ്റി ഇവന്റെ അവസരങ്ങളെല്ലാം തട്ടിയെടുക്കും.
ഓ ഇത് കേട്ടപ്പോ എനിക്ക് തന്നെ ഇഞ്ചിയാണ്.
ആ, അതാണ് അഞ്ചിലൊരാൾ ഇഞ്ചി.
അപ്പൊ എനിക്ക് എന്തെങ്കിലും ചെറിയ സാധനം നമുക്ക്.
തരാന്ന് ഞാനല്ലേ വാക്ക് പറയുന്നത്. പൂജാരി പൂജാരി.
സാറേ മുറുകാൻ കട വല്ല ചാരിന്നാ ചുണ്ണാമ്പ് പറ്റിയിരിക്കണ്.
അതിനങ്ങനെ ചോദിച്ചേ? എന്നാ ഭസ്മം
ഓ ആണ്ടേ
അല്ല, ഇതെന്ത് സാറ് ഈ വേഷത്തില്?
പൂജാരി.
പൂജാരിയാ സാറാ പൂജ ചെയ്യുന്നത്?
അതെ എടോ, എന്റെ സിനിമ ഞാൻ ആറ് കോടി രൂപ മുടക്കി എടുക്കാൻ നേരത്ത് എനിക്കല്ലേ എന്റെ കാശ് തിരിച്ചു കിട്ടാൻ ആഗ്രഹം വരത്തുള്ളൂ അല്ലേ? ഒരു പൂജാരി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇന്ന് ഇവിടെ വന്ന് മന്ത്രം ചൊല്ലുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഫലമേ ഇവിടെ കിട്ടൂ.
ഏ പിന്നെ ആവണം
എനിക്ക് എന്റെ സിനിമ ഹിറ്റാകണം, അതാണ് വേണ്ടത്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അങ്ങ് ഒതുക്കി.
ലാവിഷ്.
നല്ല കാര്യം.
അപ്പൊ പൂജയിലേക്ക് തുടങ്ങാം.
ആ പൂജ പൂജ
ദൈവമേ, അപ്പൊ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
പൂജ തുടങ്ങിയില്ല, അതിനും പോയിട്ട് അടിക്കണം അതിന്.
അല്ല, ആറ് കോടി കയ്യിൽ നിന്ന് പോകുവാണല്ലോ, അതിന്റെ അവസ്ഥ എന്തുവാണെന്ന് ഓർത്തപ്പോഴത്തേക്ക് നെഞ്ചും ഈ മണിയും കൂടെ ഒരുമിച്ചൊന്ന് കിടന്ന് കിലുങ്ങിയതാണ്.
എന്തായാലും ഒരു കാര്യം സാറേ, ഇത് കളയണ്ട.
ആ ഏ
ബോംബെ കൂടെ വിറ്റെങ്കിലും ജീവിക്കാം. അല്ല സിനിമ കഴിയുമ്പോൾ റിലീസ് ആവുമല്ലോ.
ഇവൻ വന്നപ്പോ തൊട്ട് നെഗറ്റീവ് വർത്താനാണ് പറഞ്ഞോണ്ടിരിക്കുന്നത്.
അല്ല സാറേ ഞാൻ പറഞ്ഞത് വേറെ ഒന്നും.
ഉമ്മാരിടാ.
പൂജ ചെയ്യും.
ആ പൂജ.
നമുക്ക് കാര്യം നടക്കണം, അത്രേ ഉള്ളൂ.
കാര്യം നടക്കട്ടെ.
ഗണപതി ഭഗവാനെ കാത്തിരക്ഷിക്കണേ. ഞങ്ങളുടെ ഈ അഞ്ചിലൊരാൾ ഇഞ്ചി എന്ന് പറയുന്ന ഈ പടം നല്ല രീതിയിൽ ഹിറ്റാകണം.
ഭഗവാനേ ഈശ്വരാ.
ഒരുപാട് ഷോകൾ കളിച്ച് ഒരുപാട് നല്ല ഇതായിട്ട് പോസ്റ്റ് ഓഫീസിൽ കയറണം.
കേറും.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ദൈവമേ, ഇനി പ്രൊഡ്യൂസർക്ക് സ്കിറ്റ് കൈമാറുക.
ഓ ദൈവമേ, കാത്ത് രക്ഷിക്കണേ ഭഗവാനെ.
ദൈവമേ,
എത്ര നാളെടുത്തടോ ഇതിങ്ങനെ ഒന്ന് എഴുതിയെടുക്കുക, എന്തോ കനവാ.
ഓ
ഏ ആ
ഒന്നര വർഷം എടുത്ത വീട്ടിൽ പോലും പോകാതെ ഹോട്ടലിൽ ഇരുന്ന്.
ഞാനും ഉണ്ടായിരുന്നു ആ സമയത്ത്. അയ്യോ ദൂരം കഷ്ടപ്പെട്ട് എഴുതിയല്ലേ
പിന്നെ പാവം എൻ്റെ പയ്യൻ.
ഞാനെടുത്ത് കൊടുക്കാനല്ലേ, അത് ഞാൻ അറിഞ്ഞായിരുന്നു.
സാറ്. അല്ല സാറും
ഒന്നര വർഷം.
ഭഗവാനേ അവനെ
ഇത് എത്ര നാളെന്ന് പറഞ്ഞെടുക്കാൻ എഴുതാനായിട്ട്?
ഒന്നര വർഷം എടുത്തു സാർ.
ഓം നമശിവായ, അമ്മേ നാരായണായ, അള്ളാഹു അക്ബർ, യേശുവേ കാത്തോളനെ. ഇത് മാത്രം എഴുതി വെക്കാനാണോ നിനക്ക് ഒന്നര വർഷം എടുത്ത്?
അല്ല സാറേ, സാർ അല്ല സാറേ, സിനിമ എന്ന് പറഞ്ഞാൽ തലയിലിരിക്കുകയാണ് സാർ സിനിമ.
എടാ ഇതിനകത്ത് കഥ എന്തേടാ? എവിടെ തലയിലിരിക്കാനാണ് ഈ ഗ്യാപ്പിട്ട് വെച്ചേക്കുന്നത്?
സിനിമ എന്റെ മൈൻഡിലുണ്ട് സാറേ, എന്റെ തലയിലുണ്ട് സാറേ.
ഈ മൈൻഡിലുണ്ടെന്ന് പറഞ്ഞ എടാ നമ്മുടെ പടത്തിന്റെ പേരെന്താണ്?
ഏ ജി
അഞ്ചിലൊരാൾ ഇഞ്ചി. ഇത്തിരി കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നെങ്കിൽ ആ പടത്തിന്റെ പേരെങ്കിലും ഇവിടെ എഴുതി വെച്ചേ.
എന്റെ തലയിലുണ്ടല്ലോ സാർ, സാർ പേടിക്കണ്ടെന്ന്.
സാറ് ധൈര്യമായിട്ട് സാറ് ഏറ്റിട്ടുണ്ട്, കുഴപ്പം.
നിന്റെ തല ഒന്നുമില്ല, അതുകൊണ്ടാണ് നീ വർത്താനം പറയുന്നത്. കേട്ടിട്ടുണ്ടല്ലോ.
ഞാൻ ഏറ്റുണ്ട് സാറേ, എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റുണ്ടെന്ന്.
ആ അപ്പൊ എന്തായാലും പൂജ കഴിഞ്ഞ സ്ഥിതിക്ക്
ഏ
ഓ
ഒരു കാര്യം എല്ലാവരോടും പറയാനുണ്ട്, ഒന്ന് വരിക.
ആ
നമ്മുടെ ഈ സിനിമയിലെ മർമ്മപ്രധാനമായ ഒരു കഥാപാത്രമാണ് ഡാൻസർ രവി.
ആ അതെ,
അത് ചെയ്യാനായിട്ട് നമ്മൾ ആരെ കൊണ്ടുവരും ആരെ കൊണ്ടുവരും എന്ന് ഒരുപാട് നമ്മൾ നോക്കി.
പിന്നെ നോക്കിയതാണ്.
അപ്പൊ ആ കഥാപാത്രം ചെയ്യാനായിട്ട് നമ്മൾ ആരെയാണ് നിശ്ചയിക്കുന്നത്?
അത് ആരെയാണ് നമ്മൾ നിശ്ചയിക്കേണ്ടത്?
ആരെയാണ് നിശ്ചയിക്കുന്നത്?
സാറേ, അതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം.
ആ
ഈ സിനിമയുടെ ജീവൻ എന്ന് പറഞ്ഞ ആ ഒരു കഥാപാത്രമാണ്.
അതറിയാം.
കണ്ട ആപ്പ ഉപ്പകളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുത്.
അതെ.
നല്ല ഒരാളെ വെച്ച് വേണം ആ സിനിമ ഇത് ഈ ഒരു ക്യാരക്ടർ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ആ
വെറുതെ ചുമ്മാ എന്തിനു സാറേ ഈ ഈ ഒരു വേഷം ചെയ്തവന്മാർക്കൊന്നും കൊടുക്കരുത് സാറേ വേഷം. എന്നാലും ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴിലെ പ്രഭുദേവെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ പ്രഭുദേവേ.
ഓ
ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്ന പ്രഭുദേവയെ കൊണ്ടുവന്ന് ഈ വേഷം ചെയ്യിച്ചാ മതി എന്ന്.
അടിപൊളിയായിരിക്കും.
അപ്പൊ എന്താണ് പറഞ്ഞത്? ഇവൻ ഈ വേഷം ചെയ്താലേ കേറത്തുള്ളത്, ഇവൻ ഈ വേഷം ചെയ്താൽ കേറത്തില്ലെന്ന് അവന് തന്നെ അറിയാം.
ഞാനാ ഞാനായിരുന്ന
എടാ നിന്നെ ഇയാള് കടന്ന് കൊറേ പ്രാവശ്യം പറഞ്ഞു ആ ക്യാരക്ടർ നിന്നെ കൊണ്ട്.
എന്താ
ഞാൻ ഞാൻ വെച്ച് കൊച്ചെന്തെങ്കിലും
പോടാ, വല്ല കാര്യമുണ്ടോ?
എടാ നിനക്കാ തിരിച്ചറിവുണ്ടല്ലോ, നിന്നെ കൊണ്ട് അത് പറ്റത്തില്ലെന്ന്.
അല്ല, ഞാൻ ഞാൻ വേണം ചെയ്യാം, കുഴപ്പമില്ല സാർ. ഞാൻ
വേണ്ട വേണ്ട, നീ അത് ചെയ്യട്ടെ, നമുക്ക് പ്രഭുദേവയെ തന്നെ വിളിക്കാം.
വല്ല കാര്യം ഉണ്ടായിരുന്നോ?
എവിടെ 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 തന്നെ ഫോണിങ് അതെ ആ കൺട്രോളർക്ക് മെസ്സേജ് ഇട്ടാ.
ആ നാക്ക് താത്തിട്ടാ മതിയായിരുന്നു. അതുപോലെ വല്ല കാര്യം ഉണ്ടായിരുന്ന വല്ല വേഷം.
അതെ മറ്റേ ആ പൊളകനുണ്ടല്ലോ, അവനെ വേണ്ട, അവനെ വേണ്ട, പ്രഭുദേവയെ തന്നെ ഫിക്സ്.
നല്ല വേഷം വരുന്നത്.
ഡോ നീ വന്നേ. പ്രഭുദേവയുടെ കാര്യമൊക്കെ ഏകദേശം ഓക്കെ ആക്കി.
ആ
എനിക്ക് പറയാനുള്ള ഒറ്റ ഒന്നേ ഉള്ളൂ, താൻ ഈ കഥ പോലും ഇതിനകത്ത് എഴുതി വെച്ചിട്ടില്ല.
എന്താന്ന്? ഏ
ഈ സിനിമ കറക്റ്റായിട്ട് എടുക്കും എന്നുള്ളതിന് എന്താണ് ഉറപ്പ്?
ഉറപ്പുണ്ട് സാറേ.
എന്താ ഉറപ്പ്?
താണ്ടേ ഇതാണ് ഉറപ്പ്.
ഇതെന്തു
ഇത് സിനിമ ചെയ്യാൻ പോണ സിനിമ.
ചെയ്യാൻ പോണ സിനിമ മൊത്തം മൊബൈലില്ല.
ആ കൊറിയൻ പടം.
കൊറിയൻ പടോ?
ഓ
ഇതെന്തിനാ ഇതിനകത്ത് എടുത്തു വെച്ചിരിക്കുന്നത്?
ഇതേപോലെ ഞാൻ എടുത്തു തന്നാ പോരെ?
ഇതേപോലെ എടുത്തു തരാൻ
ഓ ഒന്നും മാറാതെ അതേപോലെ എടുത്തു തരാം.
കോപ്പി അടിച്ച് സിനിമ ഉണ്ടാക്കാനായിട്ട് വന്നായിരുന്നല്ലേ?
കോപ്പി അടിയില്ല സാർ, ഇത് വെറും ഒരു റെഫറൻസ് മാത്രമാണ്.
പിന്നെ കോപ്പി അടിക്കുന്ന എല്ലാവന്മാരും പറയുന്ന ഒരു പേരാണ് റെഫറൻസ് എന്ന്.
ആ.
ഈ റെഫറൻസ് കൊണ്ട് എന്റെ പടത്തിലോട്ട് വരണ്ട. ഈ സിനിമ നീ ഇനി ഡയറക്റ്റ് ചെയ്യണ്ട, ഇറങ്ങി പോടാ. അയ്യോ.